Payyanur ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽഉൾപ്പെടുത്തി നിർമ്മിച്ച ഫ്‌ലാറ്റ് ഉദ്ഘാടനത്തിനൊരുങ്ങി. എരമംകുറ്റൂർ പഞ്ചായത്തിലെ മാതമംഗലം വ്യവസായ എസ്റ്റേറ്റിന് സമീപത്തായാണ് അഞ്ചു കുടുംബങ്ങൾക്ക് താമസിക്കാവുന്ന ഫ്ളാറ്റ് നിർമ്മിച്ചത്. ആഗസ്റ്റ് ഒന്നിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് എരമംകുറ്റൂർ പഞ്ചായത്തിലെ മാതമംഗലം വ്യവസായ എസ്റ്റേറ്റിന് സമീപം ഫ്ളാറ്റ് നിർമ്മിച്ചത്. അഞ്ച് കുടുംബങ്ങൾക്ക് താമസിക്കാൻ സൗകര്യമുള്ള ഭവന സമുച്ചയമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കോടി രണ്ടര ലക്ഷം രൂപയ്ക്കാണ് കെട്ടിടം പണി പൂർത്തീകരിച്ചത്. ചുറ്റുമതിൽ നിർമ്മിക്കാൻ ഒരു ലക്ഷവും ചിലവഴിച്ചു. ഒരു കുടുംബത്തിന്റെ ഫ്ളാറ്റിൽ രണ്ട് ബെഡ്റൂം, അടുക്കള, വരാന്ത ഉൾപ്പെടെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി ഉദ്ഘാടനത്തിനൊരുങ്ങിയിരിക്കുകയാണെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ലൈ ലൈഫ് ഫ്ലാറ്റ് സമുച്ചയം പദ്ധതി. രണ്ട് മൂന്ന് വർഷങ്ങളിലായി ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് ഏകദേശം ഒരു കോടി രൂപയുടെ അഞ്ച് കുടുംബങ്ങൾക്ക് താമസിക്കാനുള്ള ഫ്ലാറ്റുകൾ ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ കൂടി ലൈഫ് വീടിൻ്റെ ഗുണഭോക്താക്കൾക്ക് ഫണ്ട് സാധാരണ നൽകി വരാറുണ്ട്. അതിനപ്പുറത്തേക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമാണ് വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് ഉണ്ടാവുക എന്നുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട അഞ്ച് കുടുംബങ്ങൾക്കാണ് ഫ്ളാറ്റ് നൽകുന്നത്. ആഗസ്റ്റ് ഒന്നിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. Network news, Pilathara.